നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കൊച്ചി കല്ലൂർ ജവഹർലാൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച മൃദംഗനാദം ഭരതനാട്യത്തിൽ പഴയന്നൂർ നൃത്ത വിദ്യാലയവും ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ് ഏവർക്കും നൃത്തം അഭ്യസിക്കുന്നതിനായി നൃത്തവിദ്യാലയം ആരംഭിച്ചിട്ടുള്ളത്. ഈ വിദ്യാലയത്തിന് ഞായറാഴ്ച കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന മൃദംഗനാദം ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടക്കുന്ന പരിപാടിക്ക് തെരഞ്ഞെടുക്കുകയായിരുന്നു. 12,000 പേർ പങ്കെടുക്കുന്ന മെഗാ ഭരതനാട്യത്തിൽ പങ്കെടുക്കുവാൻ സാധ്യമായതിൽ പഴയന്നൂർ നൃത്തവിദ്യാലയം അധ്യാപിക ജയശ്രീ ആഹ്ലാദം പങ്കുവച്ചു. സിനിമാ താരം ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ 12,000 പേർ പങ്കെടുക്കുന്ന ഭരതനാട്യം ഗിന്നസ് റെക്കോർഡാണ്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ, ഗിന്നസ് റെക്കോർഡിനായി കൊച്ചിയിലേക്ക് യാത്ര തിരിച്ച കലാകാരികൾ തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ സന്തോഷവും അഭിമാനകരവുമായിട്ടുള്ള ഒരു നിമിഷത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനിവിടെ നിൽക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി ആരംഭിച്ചിട്ടുള്ള നൃത്ത വിദ്യാലയത്തിലെ ടീച്ചർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥിനികൾക്ക് വലിയൊരു അവസരം, വേൾഡ് ഗിന്നസ് ബുക്കിൽ പേര് വരാനുള്ള വലിയൊരു അവസരത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ. 12,000 പേര് പങ്കെടുക്കുന്ന മെഗാ ഗിന്നസ് വേൾഡ് പ്രോഗ്രാമിന് നമ്മുടെ സിനിമാ താരം ദിവ്യ ഉണ്ണിയുടെ സ്പോൺസർഷിപ്പിൽ നടക്കുന്ന വലിയ പരിപാടിക്ക് പഴയന്നൂർ പഞ്ചായത്തിലെ ഈ എൻ്റെ ടീച്ചറും അതുപോലെ തന്നെ എൻ്റെ യുവതികളായിട്ടുള്ള നമ്മുടെ നൃത്തവിദ്യാലയത്തിലെ കുട്ടികളും എല്ലാവരും വലിയ അഭിമാനത്തോടു കൂടി പോകാൻ വേണ്ടി ഉള്ള ഒരുക്കത്തിലാണ്. സാമ്പത്തികമായി വലിയ പ്രയാസത്തിലൊക്കെ ആണെങ്കിൽ പോലും അവർ അതിൽ പങ്കെടുത്തേ മതിയാവൂ എന്ന രീതിയിലാണ് എല്ലാവരും കാലത്ത് മുതലേ ഇന്ന് വൈകുന്നേരം നടക്കുന്ന പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള മാനസികമായി ശാരീരികമായിട്ടുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതറിഞ്ഞപ്പോൾ, നമ്മൾ ഇങ്ങനെ ഒരു നൃത്തവിദ്യാലയം ആരംഭിക്കണം എന്നാഗ്രഹിച്ചപ്പോൾ ഇതൊന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് പോലുമില്ല. ഇനി ടീച്ചറുടെ മനസ്സിലുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. ഏതായാലും 12,000-ത്തിൽ ഒരാളാവാൻ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമാണ്. സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ കുട്ടികൾക്ക്, അതുപോലെ തന്നെ പ്രായമായ ചേച്ചിമാർക്കുമൊക്കെ അവർ വീട്ടിലിരിക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിലുള്ള ഉറങ്ങിക്കിടക്കുന്ന കലാരൂപങ്ങളെ പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിതിന് തുടക്കം കുറിച്ചത്. ഏതായാലും ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വലിയ അഭിമാനമുണ്ട്. ഇതിൻ്റെ തുടക്കത്തിൽ നമ്മൾ ബാലരക്ഷിതകളൊക്കെ ഉണ്ടായിരുന്നു. എവിടെ നടത്തും, എങ്ങനെ നടത്തും, ആര് നടത്തും എന്നതിനെ സംബന്ധിച്ചൊന്നും പഞ്ചായത്തിന് വലിയ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഏതായാലും ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ തുടക്കക്കാരല്ല. ഞങ്ങൾക്ക് മറ്റ് പഞ്ചായത്തുകളിലുള്ള വനിതകൾക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കുമൊക്കെ ഇതുപോലെയുള്ള പരിപാടികൾ ഉണ്ടാക്കാനുള്ള പ്രചോദനം കൂടി പഴയന്നൂർ പഞ്ചായത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ അഭിമാനമുണ്ട്.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്കൂളിലൊക്കെ നമ്മൾ പല പരിപാടികളിലും പങ്കെടുത്തു കഴിഞ്ഞാൽ, പിന്നൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളും കുടുംബങ്ങളുമായി നമ്മുടെ ഉള്ളിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ തുലവും തുച്ഛമാണ്. ഉണ്ടെങ്കിൽ തന്നെ അതിൽ പങ്കെടുക്കാൻ കുടുംബക്കാരുടെ അനുവാദം കിട്ടുക എന്നുള്ള അതിലേറെ ബുദ്ധിമുട്ടാണ്.
CCV news, Pazhayannur.